Namaste, this is Ranjith from Thrissur. After 2-3 days, we are going to start Kriya Shakti, MACKS Charlotte Kriya Shakti course at Thrissur 1. What is Kriya Shakti? Is the spiritual science of using thought, energy, and willpower to manifest your goals. It teaches that energy follows thought and thoughts follows intention. When your intention is clear, your mind becomes focused. When your mind is focused, your energy becomes concentrated. And where energy is concentrated, manifestation begins to happen. MACKS Kriya Shakti is not just a wishful thinking. It is a disciplined process that combines clarity of intention, purity of emotions, and the power of your inner energy. First, you decide clearly what you want. Second, you generate positive energy through blessings, meditations, and inner stillness. Third, you project this energy with confidence, without doubt, without fear. Finally, you take the necessary physical actions to make it happen. Kriya Shakti works when your thought, emotions, energy, and action move in the same direction. When this alignment happens, even big goals become simple and possible. MACKS teaching reminds us, before manifesting anything, offer it to the higher soul and the Supreme. Ask for blessings, guidance, and protection. Then act with humility, trust, and gratitude. This is the essence of Kriya Shakti, a sacred partnership between your inner intention and the divine energy that supports you. ഇനി മലയാളത്തിൽ പറയാം. ക്രിയാശക്തി കോഴ്സ് 2 ദിവസം കഴിഞ്ഞാൽ തുടങ്ങാൻ പോവാണ്. നാളെ മറ്റന്നാളോടുകൂടി Arhat Yoga course, the path to arhatship course തീരുകയാണ്. അതോടുകൂടി ക്രിയാശക്തി തുടങ്ങുകയാണ്. റിവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വരാൻ സൗകര്യമുണ്ട്. നേരത്തെ അറിയിക്കണമെന്ന് മാത്രം. ക്രിയാശക്തി എന്നത് ചിന്തയും പ്രാണശക്തിയും മനോബലവും ശരിയായ ദിശയിൽ ഉപയോഗിച്ച് ജീവിതത്തിൽ വേണ്ടത് സൃഷ്ടിക്കുന്ന ആത്മീയ ശാസ്ത്രമാണ്. ചിന്തയിലേക്ക് ശക്തിയെ നീക്കുന്നു, ഉദ്ദേശത്തിലേക്ക് ചിന്തയെ നീക്കുന്നു എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. ഉദ്ദേശം വ്യക്തമായാൽ മനസ്സ് ഒരു ദിശയിൽ തന്നെ നിൽക്കും. മനം ഒരു ദിശയിൽ നിൽക്കുമ്പോൾ ശക്തിയും ഏകാഗ്രമായി ഒഴുകും. ശക്തി ഏകാഗ്രമാകുമ്പോൾ സൃഷ്ടി ആരംഭിക്കുന്നു.
MACKS Kriya Shakti വെറും ആഗ്രഹമല്ല, അത് വ്യക്തമായ ഉദ്ദേശം, ശുദ്ധമായ വികാരം, അകത്തെ ശക്തി എന്നിവയെ ഒന്നിച്ചുപയോഗിക്കുന്ന ശാസ്ത്രീയമായ മാർഗമാണ്. ആദ്യം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി തീരുമാനിക്കണം. അടുത്തത് അനുഗ്രഹങ്ങൾ, ധ്യാനം, നിശബ്ദത എന്നീ വഴികളിലൂടെ സത്പ്രവാഹം സൃഷ്ടിക്കണം. പിന്നീട് ഭയമില്ലാതെ, സംശയമില്ലാതെ, ആത്മവിശ്വാസത്തോടെ ശക്തിയെ പുറത്ത് പ്രൊട്ടക്റ്റ് ചെയ്യണം. ആൻഡ് പ്രൊജക്ഷൻ. അവസാനം അതിനാവശ്യമായ പ്രവൃത്തി ചെയ്യണം, ക്രിയാശക്തി ചെയ്യേണ്ടതുണ്ട്. ഇതിനൊക്കെ പുറമെ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ക്ലീനിങ് പ്രോസസ്സ് ചെയ്യേണ്ടതാണ്. നമ്മിലെ നെഗറ്റീവ് തോട്ട്സ്, പോവർട്ടി കോൺഷ്യസ്നെസ്, നമുക്ക് നടക്കില്ല, നമ്മെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള ചിന്തകളൊക്കെ നമ്മിൽ നിറഞ്ഞ് കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലുള്ളതിനെ എടുത്ത് സൂര്യനിലേക്ക് അത് സമർപ്പിക്കേണ്ടതുണ്ട്, ത്രൂ the blue tetrahedron. അതുപോലെ എല്ലാ മെറീഡിയനുകളിൽ നിന്നും എല്ലാ ചക്രകളിൽ നിന്നും നമ്മുടെ ഡൗട്ട്ഫുൾ തോട്ട്സിനെയൊക്കെ എടുത്ത് നാം ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. ക്രിയാശക്തി ചെയ്യുന്നതിന് മുന്നിലായി MACKS പറയുന്നത് ഇങ്ങനെയാണ്: ഏതെങ്കിലും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അതിനെ ഉന്നതാത്മാവിനും പരമാത്മാവിനും സമർപ്പിക്കുക. അനുഗ്രഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും അപേക്ഷിക്കുക. പിന്നീട് വിനയത്തോടെ, വിശ്വാസത്തോടെയും നന്ദിയോടെയും പ്രവർത്തിക്കുക. ഇത് തന്നെയാണ് ക്രിയാശക്തിയുടെ സാരം. നിങ്ങളുടെ ഉദ്ദേശവും ദൈവിക ശക്തിയും ഒരുമിക്കാൻ സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവർക്കും സ്വാഗതം നേരത്തെ അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിർത്തുന്നു. Thank you. Namaste Ranjith.